അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. നാം ചെയ്യുന്ന ഇബാദത്തുകളിൽ എപ്പോഴും ഇഖ്ലാസ് അത് അതിപ്രധാനമാണ്. ഒരിക്കലും ഇഖ്ലാസ് നഷ്ടപ്പെട്ടുകൊണ്ടുള്ള ഇഖ്ലാസ് ഇല്ലാത്ത അമൽ നാം ചെയ്തു പോയാൽ അതുകൊണ്ട് ഒരിക്കലും അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതിഫലം നമുക്ക് ലഭിക്കുകയില്ല. മറിച്ച് ചെയ്യുന്ന ഇബാദത്തുകൾ തള്ളപ്പെടുകയാണ്, സ്വീകരിക്കപ്പെടാതിരിക്കുകയാണ് ചെയ്യുന്നത്. മറ്റുള്ളവർ കാണണമെന്ന ആഗ്രഹത്തോടുകൂടെ മറ്റുള്ളവർ എന്നെക്കുറിച്ച് നല്ലത് പറയണം, ആ അത് മറ്റുള്ളവർ എന്നെക്കുറിച്ച് നല്ല ഇബാദത്ത് ചെയ്യുന്ന ആളാണ്, ധാരാളം ധർമ്മം ചെയ്യുന്ന ആളാണ്, വിശുദ്ധ ഖുർആൻ നിത്യവും പാരായണം ചെയ്യുന്ന ആളാണ്, ഇങ്ങനെ തുടങ്ങിയിട്ട് ചെയ്യുന്ന അമലുകൾ മറ്റുള്ളവർ കാണണം, അവരെന്നെക്കുറിച്ച് പ്രശംസിച്ച് പറയണം, ജനങ്ങൾക്കിടയിൽ വലിയ മതിപ്പെനിക്കുണ്ടാവണം എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ലോകമാന്യത്തിന് വേണ്ടി ഇബാദത്തുകൾ ചെയ്തു പോയാൽ അതുകൊണ്ട് നമുക്ക് വലിയ നഷ്ടമായിരിക്കും സംഭവിച്ചു സംഭവിക്കുക എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പ്രത്യേകം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇബാദത്തുകൾ ഇഖ്ലാസ് ഏറ്റവും അതിപ്രധാനമായിട്ടുള്ള ഒന്നാണ്. ഇഖ്ലാസോടെ ആത്മാർത്ഥതയോടുകൂടെ റബ്ബിന്റെ അടുക്കൽ ഖബൂലിയത്ത് ലഭിക്കണം, അവന്റെ റഹ്മത്ത് കൊണ്ട് ചെയ്യുന്ന അമലുകൾ സ്വീകരിക്കപ്പെടണമെന്നുള്ള ചിന്തയോടുകൂടെ ആയിരിക്കണം നമ്മൾ ഇബാദത്ത് ചെയ്യേണ്ടത്. ആര് എന്തു പറഞ്ഞാലും, പ്രശംസിച്ച് പറഞ്ഞാലും മോശമാക്കി പറഞ്ഞാലും അതൊന്നും നമ്മുടെ വിഷയമേ ആവരുത്. അതിലൊന്നും നാം ചെവിക്കൊടുക്കാതെ ചെയ്യുന്ന ഇബാദത്തുകൾ പൂർണ്ണമായും റബ്ബിന്റെ റിള മാത്രം ആഗ്രഹിച്ച് ആത്മാർത്ഥമായി ചെയ്യാൻ സാധിക്കണം. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് റളിയല്ലാഹു തആല അൻഹു മുഹമ്മദ് ബിൻ ലുബൈദുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇൻ അഖ്വഫ മാ അഖാഫു അലൈക്കും ശിർക്കുൽ അസ്ഗർ, ഞാൻ നിങ്ങളുടെ മേൽ ഭയപ്പെടുന്നത് ചെറിയ ശിർക്കാണ്. ഖാലു, സഹാബത്ത് ചോദിച്ചു, ഒമ ശിർക്കുൽ അസ്ഗർ യാ റസൂലല്ലാഹ്, എന്താണ് നബിയെ ചെറിയ ശിർക്ക് എന്ന് പറഞ്ഞാൽ? അഥവാ മറ്റുള്ളവരെ പങ്കു ചേർക്കലാണോ ശിർക്ക് എന്ന് പറഞ്ഞാൽ? റസൂലുള്ളാഹിന്റെ മറുപടി, അരിയാ ഓ ലോകമാന്യം തന്നെ. ചെയ്യുന്ന ഇബാദത്തുകൾ ജനങ്ങൾ കാണണം, അള്ളാഹ്ക്ക് വേണ്ടി ചെയ്യുന്നു, ജനങ്ങൾക്ക് വേണ്ടിയും ചെയ്യുന്നു. അപ്പോൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുമ്പോൾ ആ ജനങ്ങളെ കൂടെ അള്ളാഹുവിന്റെ കൂടെ ശിർക്ക് ചേർക്കുക, പങ്കു ചേർക്കലാണ് ഈ ശിർക്കുൽ അസ്ഗർ എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ട് അവിടുന്ന് പറഞ്ഞു, യഖൂലുല്ലാഹു അസ്സ വജല്ല ലഹും, ഈ റിയാക്കാരോട്, ലോകമാനം നടിക്കുക ചെയ്യുന്ന ആളുകളോട്, കാണിക്കുന്ന ആളുകളോട് അന്ത്യനാളിൽ, പ്രതിഫല നാളിൽ, ഇദാ ജുസിയന്നാസു ബി അഅ്മാലിഹിം, ജനങ്ങൾക്ക് അവർ ചെയ്യുന്ന അമലുകൾക്ക് പ്രതിഫലം നൽകപ്പെടുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങൾ കാണാൻ വേണ്ടി ആരാധനകൾ നിർവഹിച്ച ആളുകളോട് പറയും, ഇദ്ഹബൂ ഇലല്ലദീന കുന്തും തുറാഊന ഫിദ്ദുന്യാ, ദുനിയാവിൽ വെച്ചുകൊണ്ട് നാലാളുകൾ കാണണം, നാലാളുകൾ എന്നെ അറിയണം, എന്നെ പ്രശംസിക്കണം, എന്നെക്കുറിച്ച് നല്ലത് പറയണമെന്നൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് ജനങ്ങൾ കാണാൻ വേണ്ടി ഇബാദത്ത് ചെയ്ത ആളുകളുണ്ടല്ലോ, അവരോട് പറയും, നിങ്ങൾ ആർക്ക് വേണ്ടിയാണോ, ആര് കാണാൻ വേണ്ടിയിട്ടാണോ ഇബാദത്ത് ചെയ്തത്, അവരോട് പോയിക്കോ, അവരോട് പോയി അവരുടെ പ്രതിഫലം നിങ്ങൾ വാങ്ങിക്കോ. ഫൻളുറു ഹൽ തജിദൂന ഇൻദഹും ജസാഅ, അവരുടെ അടുക്കൽ വല്ല പ്രതിഫലം കിട്ടാനുണ്ടെങ്കിൽ അവിടെ പോയി വാങ്ങിക്കോ, ഞാനത് സ്വീകരിച്ചിട്ടില്ല, എന്റെ അടുക്കുന്ന പ്രതിഫലം നിനക്ക് ലഭിക്കുകയില്ല എന്നർത്ഥത്തിൽ അല്ലാഹു തആല പറയുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെയ്യുന്ന ഇബാദത്തുകൾ ഒരിക്കലും നമുക്ക് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. അത് കാരണം ആഖിറം നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. ഭൗതികമായ ലോകത്തെ സന്തോഷങ്ങളോ അതിലെ ഭൗതികമായ ലോകത്തെ പ്രശംസകളോ അതായിരിക്കരുത് നമ്മുടെ ഇബാദത്തുകളെ കൊണ്ട് നാം നേടിയെടുക്കേണ്ടത്. മറിച്ച് റബ്ബിൻ്റെ പൊരുത്തവും അവൻ്റെ റിളയും അവൻ്റെ കാരുണ്യവുമാണ്. അത് കാരണം നമുക്ക് സ്വർഗത്തിലെത്താൻ സാധിക്കണം. അള്ളാഹു നാം ചെയ്യുന്ന എല്ലാ ഇബാദത്തുകൾ കുറ്റമറ്റ രീതിയിൽ അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നിർവഹിക്കാനുള്ള വലിയ തൗഫീഖ് നമുക്കൊക്കെ അള്ളാഹു തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.